ഹരി ഓം. ദശകം 46 ശ്ലോകം 02. പുനരപ്യധ ബാലകൈ സമം ത്വയി ലീലാനിരതേ ജഗത്പദേ ഫലസഞ്ചയവഞ്ചനക്രുധാ തവ മൃദ്ഭോജനമൂചുരർഭകാഃ. പദച്ഛേദം നോക്കാം. പുനഃ അപി അധ, പുനഃ അപി അധ, പുനരപ്യധ, പുനഃ അപി അധ, പുനരപ്യധ ബാലകൈഃ സമം, ബാലകൈ സമം, പുനരപ്യധ ബാലകൈ സമം ത്വയി ലീലാ നിരതേ ജഗത്പദേ, ത്വയി ലീലാ നിരതേ ജഗത്പദേ ഫല സഞ്ജയ വഞ്ചന കൃധാ, ഫലസഞ്ജയ വഞ്ചന കൃധാ തവ മൃദ് ഭോജനം ഊചുഃ അർഭകാഃ, തവ മൃദ് ഭോജനം ഊചുഃ അർഭകാഃ, തവ മൃദ്ഭോജനമൂചുരർഭകാഃ, തവ മൃദ്ഭോജനമൂചുരർഭകാഃ, ഊചുഃ അർഭകാഃ, ഊചുരർഭകാഃ. പുനരപ്യധ ബാലകൈ സമം ത്വയി ലീലാനിരതേ ജഗത്പദേ ഫലസഞ്ചയവഞ്ചനക്രുധാ തവ മൃദ്ഭോജനമൂചുരർഭകാഃ. ശ്ലോകം 2. അപ്പോൾ ആദ്യത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അമ്മയ്ക്ക് സ്വയമേ തന്നെ വിശ്വരൂപം കാണിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ കാരണമുണ്ടാക്കിയിട്ട് ആ അമ്മയുടെ ആവശ്യപ്രകാരം തന്നെ വായ തുറന്ന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന ആ പ്രധാന സംഭവമാണ് ബാക്കിയുള്ള ശ്ലോകങ്ങളിൽ വിവരിക്കുന്നത്. ശ്ലോകം 2-ലെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: ഹേ ജഗത്പദേ അധ പുനഃ അപി ത്വയി ബാലകൈഃ സമം ലീലാനിരതേ ഫലസഞ്ചയവഞ്ചനക്രുധാ അർഭകാഃ തവ മൃദ്ഭോജനം ഊചുഃ. ഹേ ജഗത്പദേ സംബോധന, അല്ലയോ വിശ്വനാഥ, അധ പുനഃ അപി പിന്നീട് ഒരിക്കൽ കൂടി, ത്വയി അങ്ങ്, ബാലകൈഹി സമം കൂട്ടുകാരുമായി, ലീലാനിരതേ കളിക്കുമ്പോൾ, ഹേ ജഗത്പദേ അധ പുനഃ അപി ത്വയി ബാലകൈഹി സമം ലീലാനിരതേ, അല്ലയോ വിശ്വനാഥ, പിന്നീടൊരിക്കൽ കൂടി അങ്ങ് കൂട്ടുകാരുമായി കളിക്കുമ്പോൾ ഫലസഞ്ചയവഞ്ചനകൃത, പലവട്ടവും തങ്ങളെ പറ്റിച്ച് പഴമെടുത്തത് കൊണ്ടുള്ള ഈർഷ്യ മൂലം. അപ്പം അവർ കുട്ടികളെ കൂട്ടുകാർ ശേഖരിച്ച് വെച്ചിരുന്ന പഴങ്ങൾ പലവട്ടവും തങ്ങളെ പറ്റിച്ച് എടുത്തത് കൊണ്ടുള്ള ആ ദേഷ്യം മൂലം അർഭകാഹ തവ മൃദ്ഭോജനം ഊചുഹു. അർഭകാഹ കുട്ടികൾ തവ മൃദ്ഭോജനം ഊചുഹു തവ നിന്തിരുവടി മണ്ണു തിന്നുവെന്ന് ചെന്നു പറഞ്ഞു. ആരോടാ പറഞ്ഞത്? അമ്മയോട്. അത് അമ്മയോടാണെന്ന് നമ്മൾ അവിടെ ചേർക്കണം. അർഭകാഹ തവ മൃദ്ഭോജനം ഊചുകൂഹു, കുട്ടികൾ നിന്തിരുവടി മണ്ണു തിന്നുവെന്ന് അമ്മയോട് ചെന്നു പറഞ്ഞു. അപ്പം ഈ ഒരു പ്രായത്തിൽ ഈ മണ്ണ് തീറ്റ കുട്ടികളുടെ ഒരു സ്വഭാവമാണല്ലോ. അപ്പോൾ ഭഗവാനും അങ്ങനെ തന്നെ ഒരു മണ്ണുണ്ണിയായിരുന്നു. അപ്പം ഇത് ഒരു കുറ്റമായിട്ട് കൂട്ടുകാരെ അമ്മയോട് അറിയിച്ചത് ഭഗവാൻ അവരെ പറ്റിച്ചതിലുള്ള ഈർഷ്യ കൊണ്ടാണെന്നുള്ള ആ ഒരു കൽപ്പന ആ സ്വതന്ത്രമായിട്ട് ആണ് ഭട്ടതിരിപ്പാട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് ഭാഗവതത്തിലില്ല. അപ്പം അല്ലയോ ജഗൽപതിയായ ഭഗവാനെ, ഒരിക്കൽ മറ്റു കുട്ടികളുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കെ അവിടുന്ന് അവർ ശേഖരിച്ചു വെച്ച ചില ഫലങ്ങൾ മോഷ്ടിച്ചു. ഇതിൽ കുപിതരായ ബാലകന്മാർ ഉണ്ണികൃഷ്ണൻ മണ്ണു തിന്നു എന്ന് യശോദയോട് പറഞ്ഞു. പുനരപ്യഥ ബാലകൈ സമം ത്വയി ലീലാനിരതേ ജഗത്പതേ ഫലസഞ്ചയവഞ്ചനക്രുധാ തവ മൃദ്ഭോജനമൂജുരർഭകാഃ.